അപ്പോഴേ തിരൂർ അങ്ങാടിയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. അതായത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ നമുക്കിവിടെ തിയേറ്ററുകളൊന്നും അറിയില്ല, എന്നാലും അന്വേഷിച്ചിട്ട് നമുക്ക് പോവാം. ആദ്യം ഒരു കുട മേടിക്കാം, കാരണം ഇന്ന് കുറച്ച് നടക്കാനുണ്ടാവും. അപ്പോൾ നല്ല ഗംഭീര മഴയാണ്. ഷൊർണൂരൊക്കെ നല്ല മഴയാണ്. ഞാൻ അവിടെ നിന്ന് കയറിയപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴും നല്ല മഴ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ മഴ ഒന്ന് ഒതുങ്ങി. അപ്പോൾ ഇനി ഒരു കുട മേടിക്കണം തിരൂര് മാർക്കറ്റിൽ പോയിട്ട്. ഇന്നത്തെ ടർബോ വിശേഷം ആരംഭിക്കാം. ഇത് തിരൂര് ഗൾഫ് മാർക്കറ്റ് കേട്ടോ. ഇവിടെ മൊബൈലുകളുടെ എന്താ പറയുക, ഒരു മൊബൈൽ വേൾഡാണ്. എല്ലാവിധ മൊബൈലുകളും കിട്ടും. അപ്പോൾ ഇവിടെ ഈ മാർക്കറ്റിൽ വന്നവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒരു കുട മേടിക്കാം. മൊബൈലൊന്നും നമുക്ക് വേണ്ട, കുട മേടിക്കാം, മഴ വരുന്നത്. അല്ല, ഗൾഫ് മാർക്കറ്റിലേക്ക് വീണ്ടും വരിക. തിരൂര് നഗരസഭ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗംഭീര മഴ വരുന്നത്. സമയം 2:30 ആയിട്ടുള്ളൂ. വൈകുന്നേരം 8 മണി ആവണ പോലെ ഇല്ലേ നോക്കി അന്തരീക്ഷം. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിക്കാം കേട്ടോ. കുടയൊക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ കുറേ അങ്ങോട്ട് നടക്കാനുണ്ട് ഇത്ര. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ നല്ലത്. അനുഗ്രഹ തിയേറ്റർ കേട്ടോ. അപ്പോൾ ഞാനേ തിരൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്, അനുഗ്രഹ തിയേറ്റർ അല്ലേ ചേട്ടാ? ഓക്കെ ചേട്ടാ, പടം കണ്ടോ? ടർബോ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
ആ, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പോൾ ഈ സിനിമയുടെ കുറച്ച് തിയേറ്റർ റെസ്പോൺസുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക.
ആ
കോഴിക്കോട്, കോയമ്പത്തൂരൊക്കെ അങ്ങനെ പോയി. അപ്പോൾ ഒരുവിധം കറങ്ങിക്കൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ മലപ്പുറമാണ് ഒന്ന് കറങ്ങേണ്ടത്.
അതെ.
പിന്നെ ഇപ്പോൾ എറണാകുളം ഭാഗത്തേക്കൊക്കെ മഴ ആയതുകൊണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി നമ്മളിവിടെ വരാ ആക്കി തന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
ഇൻഷാ. ഓക്കെ.
ചേട്ടാ, ടർബോ സിനിമ കണ്ടില്ലേ? എന്താ അഭിപ്രായം?
കണ്ടു കണ്ടു കണ്ടു. അടിച്ചുപൊളി അടിച്ചുപൊളി.
ആ, എങ്ങനെയുണ്ട്?
ഒന്നൊന്നര പടം.
എല്ലാവരും 73 വയസ്സിൽ എന്നൊക്കെ പറയണത്. എന്താ വെച്ചാൽ മമ്മൂട്ടിയുടെ പ്രായമാണ് എല്ലാവരും പറയണത്.
പ്രായം അതായത് നമ്പറാണ് സത്യത്തിൽ പറയാം.
അതെ,
പക്ഷെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ പിന്നെ ഒരു 37-40 വയസ്സിന്റെ പയ്യന്മാരെ ഒരു ചുറുചുറുക്കാണ് ഇപ്പൊ ഈ പടത്തിൽ കാണിച്ചിട്ടുള്ളത്.
അതാണ് സംഭവം ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കണതല്ലേ,
അതാണ് അല്ലേ. കാരണം പുള്ളി ഇപ്പോ ഓരോ വർഷം തോറും തോറും പ്രായം കുറഞ്ഞു വരാം.
കുറഞ്ഞു വരണല്ലേ
കാരണം പിന്നെ തന്നെ മൂപ്പര് എടുക്കുന്ന സബ്ജക്റ്റുകൾ ഓരോന്ന് വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുകളാണ്.
സബ്ജക്റ്റുകളാണ്.
അതിന് പിന്നെ എല്ലാ പിന്നെ ചെറുപ്പക്കാരായിട്ട് പുതുമുഖ സംവിധായകന്മാർക്കും എഴുത്തുകാർക്കും മൂപ്പര് അവസരം കൊടുക്കുകയാണ്.
അവസരം അതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം.
അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ അതെ, അത് കുറച്ചു പേർക്ക് അറിയാതെ, ചിലവർക്ക് അത് അറിയില്ല.
അറിയാം. പിന്നെ അത് അറിയുന്നവരും പിന്നെ നെഗറ്റീവ് റിവ്യൂ അടിക്കുന്ന ആൾക്കാർ അത് അടിച്ചുകൊണ്ടിരിക്കും അടിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ, അടിച്ചുകൊണ്ടിരിക്കും.
അത് അവർക്ക് അതൊരു ജോലിയാണ്, അവരൊരു ടൈം പാസ്സാണ്, അവരൊരു ഹോബിയാണ്.
അതെ,
അവരെ പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം അവരിപ്പോ നിങ്ങളെ പോലത്തെ ഓരോ യൂട്യൂബർമാരും അത് അവർക്ക് ആ റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടും ഫോളോവേഴ്സിന് കിട്ടാൻ വേണ്ടി, ആ റിവ്യൂ കിട്ടാൻ വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
കിട്ടാൻ, ആ അതെ അതെ, വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിനിമ അത്യാവശ്യം നല്ല കളക്ഷനായി.
കളക്ഷനായി അത്യാവശ്യം ഇപ്പോ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 52 കോടിയോളം മുകളിൽ കളക്ഷൻ കിട്ടി
യെസ് യെസ്, 52 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടി. ഇനിയിപ്പോ 100 കോടിയുടെ സാധനമോ അല്ലെങ്കിൽ ഒരു 50 കോടി രൂപ ഇറക്കാൻ പോകുന്നത്, റിസൾട്ട് വരാൻ പോകുന്നത്.
എടുക്കാൻ പോകുന്നത്. എന്തായാലും പിന്നെ
ആ ഈ ഒരു മഴ സിനിമയ്ക്ക് ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, വരേണ്ടവരൊക്കെ കാണാൻ വരേണ്ടവരൊക്കെ എന്തായാലും ഫാമിലി ആയിട്ട് വല്ലാത്തവരും മഴ ഒരു പ്രശ്നമല്ല.
ഇല്ല, പ്രശ്നമല്ല.
കാരണം തിയേറ്ററിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മഴ ഇല്ലല്ലോ, വരുന്ന സമയത്ത് മാത്രമല്ല മഴ വരുന്നുള്ളൂ, ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ, ആ വരുമ്പോഴുള്ളൊരു ചെറിയൊരു ഇത് മാത്രം.
പക്ഷെ അതൊക്കെ തരണം ചെയ്ത ആൾക്കാർ വരുന്നോണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മഞ്ചേരി വരുന്ന പോകണമെന്നുണ്ട്. ഇവിടുന്ന് എന്തോരം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ആ മഞ്ചേരി ഇവിടുന്ന് ഇപ്പോ ഒരു 40 കിലോമീറ്ററിന്റെ അടുത്ത് കിലോമീറ്റർ.
40 കിലോമീറ്റർ അല്ലേ മഞ്ചേരിക്ക്? ഓക്കെ, അപ്പോൾ okay, thank you. ആ okay, ശരി.
Okay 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 എന്നാൽ.
അപ്പോൾ നമ്മുടെ അടുത്ത് ഓട്ടോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് തിരൂര് സിനിമാ തിയേറ്റർ കേട്ടോ. ഓക്കെ, അത്യാവശ്യം ആൾക്കാരുണ്ട്. മഴയാണെങ്കിലും കൂടിയിട്ട് ആൾക്കാരുള്ള ഒരു കണ്ടില്ലേ morning show, Tirur Magic Frames Anugraha. അങ്ങനെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ സിനിമ തിരൂര് തിയേറ്ററിൽ കേട്ടോ, അനുഗ്രഹ തിയേറ്ററിൽ സിനിമ വിട്ടു. ആളുകൾക്ക് പോകാൻ കഴിയുന്നില്ല. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ, അന്യായ മഴ. അപ്പോൾ ചേട്ടാ നമസ്കാരം, നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
നമസ്കാരം. തീർച്ചയായിട്ടും
ടർബോ സിനിമയുടെ ഒരു തിയേറ്റർ റെസ്പോൺസും കൂടുതൽ തിയേറ്റർ വിസിറ്റിങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് അപ്സര, അതുപോലെ തന്നെ കോയമ്പത്തൂരൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ടർബോ സിനിമയ്ക്ക്, അതായത് മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ബ്രഹ്മാണ്ഡ സിനിമയാണല്ലോ, ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളും ഡീഗ്രേഡുകളൊക്കെ വന്നു ഈ സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു തിയേറ്ററിൽ നിന്നും കിട്ടുന്ന ഒരു റിപ്പോർട്ട്, അതായത് ഇപ്പോൾ ഈ തിരൂര് തിയേറ്ററിൽ നിന്നും കിട്ടുന്ന ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ് ഈ ടർബോ സിനിമയ്ക്ക്?
മമ്മൂക്കേൻ്റെ പടത്തിനെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പടം മമ്മൂക്കേനെയാണ് പ്രൊഡ്യൂസർ. പിന്നെ ആൾക്കാർ പല നെഗറ്റീവും അതും ഇതെല്ലാം പറയുന്നുണ്ടെങ്കിൽ കൂടി ഞങ്ങളെ സംബന്ധിച്ചിട്ട് നൈറ്റിൽ 12 മണിക്ക് ഷോ വെച്ചിട്ട് വരെ ഇവിടെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി 3 ഷോ ഓടുന്നുണ്ട്. 3 ഷോയിൽ രാവിലത്തെ ഓക്യുപ്പൻസി നോക്കുമ്പം ഓൾമോസ്റ്റ് ഒരു 70% എബൗണ്ട്. ബാക്കി 2 ഷോ ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് ഓടുന്നത്. ഇപ്പോൾ രണ്ടാം വാരത്തിൽ കടന്നു കഴിഞ്ഞു. എന്നിട്ടും കൂടി ആൾക്കാരെ നിയന്ത്രിക്കാനോ മഴയോ വെയിലോ അവർക്കൊരു പ്രശ്നമില്ലാത്ത മാതിരിയാണ് ഇപ്പോൾ പടം ഓടിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെ സിനിമയ്ക്ക് ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെ?
വളരെ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ട്
ഈ ഏരിയ ഏറ്റവും അധികം ഒരു 30-35% ഫാമിലീസാണ് കയറി കാണുന്നത്.
വന്നു. ഓക്കെ,
പിന്നെ ബാക്കി മമ്മൂക്കേൻ്റെ ഫാൻസും അവരും ഇവരും ഒരു പടം തന്നെ 2-3 പ്രാവശ്യം വന്ന് കയറി കണ്ടുകൊണ്ട് നിൽക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
യെസ് യെസ്, ടർബോയ്ക്ക് അങ്ങനെ ഒരു റിപ്പീറ്റ് വാല്യൂ കാണുന്നുണ്ട് കൂടുതലും.
അത് ഫാമിലീസ് തീർച്ചയായിട്ടും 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 കാണുന്നുണ്ട്.
എങ്ങനെ ഈ നെഗറ്റീവ് പറഞ്ഞത് എന്താ തോന്നണം? ഒരുപാട് പേര് നെഗറ്റീവ് റിവ്യൂസ്.
നെഗറ്റീവ് ഒരിക്കലും നെഗറ്റീവ് പറഞ്ഞാൽ ഞങ്ങൾ തിയേറ്ററുകാർക്കാണ് അറിയാൻ പറ്റുക എന്താണ് അതിൻ്റെ റെസ്പോൺസ് എന്നുള്ളത്.
യെസ്,
ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഷോ 70% to 80% ഉള്ളിൽ ആൾ കയറുന്നുണ്ട്. ബാക്കി 2 ഷോ നോക്കുമ്പോൾ ഹൗസ്ഫുള്ളായിട്ട് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാധാരണ രീതിയിൽ മലയാളം സിനിമകൾ, മലയാളം എന്നല്ല, ഇപ്പോൾ എല്ലാ സിനിമകളും ആളുകൾക്കിടയിൽ കാണുന്നത് കോടി ക്ലബ്ബാണ്. 100 കോടി, 150, 200, 1000 അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ കോടി ക്ലബ്ബില്ലല്ലോ.
100 നാള്, 200 നാള്, ഒരു വർഷം.
100 ദിവസങ്ങളായിരുന്നു, ഒരു വർഷം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദിവസങ്ങളും വർഷങ്ങളൊക്കെ പോയിട്ട് ആ ഒരു സിനിമ എത്ര കോടി കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യങ്ങൾ.
അതെ, ഇപ്പൊ ഫ്രൈഡേ ടു ഫ്രൈഡേ ആണല്ലോ.
ഇപ്പൊ അതെ അതെ. അപ്പോൾ ഈ ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പൊ ഏകദേശം കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടില്ലെങ്കിലും കൂടിയിട്ട് തിയേറ്ററിൽ നിന്നും 100 കോടി കളക്ട് ചെയ്യോ ടർബോ?
തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അതിനുള്ള ടിക്കറ്റ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയല്ലേ പോകുന്നത്?
നല്ല രീതിയിൽ തന്നെ വരുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും മമ്മൂട്ടി കമ്പനിയുടെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വരുന്നത് ഒരു 100 കോടി ക്ലബ്ബ് തന്നെയായിരിക്കും അല്ലേ?
അതിലെന്താ സംശയമുള്ളത്?
സംശയമില്ല അല്ലേ?
ഒരു സംശയമില്ല.
യാതൊരു സംശയമില്ല. ഇപ്പൊ ഇന്ന് മഴയായിട്ടും എങ്ങനെയാണ് ക്രൗഡ്, എങ്ങനെയാണ്?
ഓൾമോസ്റ്റ് നിങ്ങൾ തന്നെ ഇപ്പോൾ പുറത്ത് നോക്കിയാൽ കാണാം, 75% ഫുള്ളാണ് തിയേറ്റർ ഈ മഴയത്ത് പോലും.
യെസ്, ഫുള്ളാണ് അല്ലേ? Okay, thank you, thank you.